Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എവിടെ വരെയായി ക്രിസ്മസിന്റെ ഒരുക്കം? പ്രാർത്ഥിക്കുന്നുണ്ടോ? കുംഭ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു കൃപ നമുക്ക് ഈ ദിവസം സ്വന്തമാക്കാൻ പറ്റണം. ഈ ക്രിസ്മസിന് ഒരു പുതിയ അനുഗ്രഹം, ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ വ്യക്തിയാകാനായിട്ട് ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞ ആ ഒരു നിറവോടുകൂടി ജീവിക്കുന്ന നല്ലൊരു ജീവിതത്തിന്റെ ഉടമയാകാനായിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ എത്രത്തോളം അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന കാര്യമാണെങ്കിലും സാധ്യമാക്കി തരുന്ന ഒരു വലിയ ഒരു വ്യക്തികളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ നമ്മൾ വായിച്ച് ധ്യാനിച്ച് പലപ്പോഴും പല മേഖലകളിലും പല ബഹുമാനപ്പെട്ട വൈദികരിലൂടെയും സിസ്റ്റേഴ്സിലൂടെയൊക്കെ നമ്മൾ കേട്ടൊരു വചനഭാഗമാണിത്, വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച്. ഈ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ അറിയണം, സക്രിയ എലിസബത്ത് ദമ്പതികളുടെ ജീവിതത്തിൽ അവര് സഞ്ചരിച്ചുകൊണ്ടിരുന്ന പാതകള്, അവർക്ക് ദൈവാശ്രയ ബോധം എത്രത്തോളം ഉണ്ടായിരുന്നു, അവര് ദൈവകൽപ്പനകൾ പാലിച്ചിരുന്നവരാണോ, ഈ പ്രായത്തിലും മക്കളില്ലാതെ അവർക്ക് ആ ഒരു വിഷമത്തിലായിരുന്നെങ്കിൽ പോലും പ്രമാണങ്ങളൊക്കെ പാലിച്ച് നല്ല നല്ല രീതിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുള്ള നല്ല മക്കളായിരുന്നു. അതായത് നമ്മളെ പോലെ പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞുങ്ങളെ തരുന്നില്ല അല്ലെങ്കിൽ സമ്പത്ത് തരുന്നില്ല എന്ന് പറഞ്ഞ് പിറുപിറുത്തോണ്ട് പ്രമാണ ലംഘന മേഖലയിലൂടെ സഞ്ചരിച്ചവരല്ല. ഇന്ന് ഈ ദമ്പതികളെ മാതൃകയാക്കി വെച്ചുകൊണ്ട് എത്ര നിരാശയിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിലും, എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും, ഈ ഒരു വചനം ഇന്ന് സ്നേഹത്തോടെ നിങ്ങൾ സ്വീകരിക്കണം. ഈ വചനം സ്വീകരിച്ചാൽ, വിശ്വാസത്തിന്റെ കണ്ണോടുകൂടി നിങ്ങൾ കണ്ടാൽ, എലിസബത്ത് സക്കറിയ ദമ്പതികളുടെ ജീവിതത്തില് അവരുടെ അസാധ്യതകളെ സാധ്യമാക്കി കൊടുത്ത ദൈവം ഇന്നും ജീവനോടുകൂടി നമ്മുടെ മുൻപിലുണ്ട്. ഉണ്ണീശോയുടെ പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ ഒരു സുദിനത്തില്, ഈ ഒരു നിമിഷത്തില് നമ്മുടെ ജീവിതത്തിലെ അസാധ്യതകളെ സാധ്യമാക്കി തരാൻ ദൈവത്തിന് പറ്റും. എത്ര ഭാരിച്ച, എത്ര ഭീമമായ കടത്തിന്റെ ഉടമയാണ് നീയെങ്കിലും, എത്രത്തോളം തകർന്ന ജീവിതത്തിന്റെ ഉടമയാണ് നീയെങ്കിലും, ഈ വചനം ഇന്ന് നീ സ്വന്തമാക്കിയാല്, വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് ഈ ദമ്പതികളെ നിങ്ങളൊന്ന് കണ്ടാല്, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? പത്ത് മുതലുള്ള വചനം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നാമത്തെ അധ്യായത്തില് പത്ത് മുതലുള്ള വചനത്തില് ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. ആർക്കാ? സക്കറിയായ്ക്ക്.
അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാവും. അനേകർക്ക് അവന്റെ ജനനത്തിൽ ആഹ്ലാദം ഉണ്ടാവുകയും ചെയ്യും. ഇന്ന് ഈ വർഷം ക്രിസ്മസ് ഘോഷിക്കുമ്പോൾ നമ്മുടെ അസാധ്യതകളെ സാധ്യമാക്കിക്കൊണ്ട് അഭിഷേകമുള്ള അനുഗ്രഹിക്കപ്പെട്ട സന്തോഷവും സംതൃ നല്ല സംതൃപ്തിയുമുള്ള നല്ലൊരു ജീവിതം നയിക്കാൻ അഭി ദൈവം അനുഗ്രഹിക്കട്ടെ.